പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് മെയ് 8-ന് കൊടിയേറും. കൊടിയേറ്റിനായുള്ള കൊടിയും കൊടിക്കൂറയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ചെങ്ങളത്തുകാവിൽ നിന്നും ആരംഭിച്ചു. വൈകിട്ട് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര മൈതാനിയിൽ എത്തിയ ഘോഷയാത്രയ്ക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രോപദേശക സമിതിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. വാദ്യമേളങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ നീങ്ങിയ രഥഘോഷയാത്രയ്ക്ക് മാടപ്പാട്, തണ്ടുപള്ളി, കറ്റോട്, കക്കയം, കാണിക്കവഞ്ചി, കണ്ണമ്പുര എന്നിവിടങ്ങളിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പട്ടർമഠം ആൽത്തറയിൽ നിന്നും താലപ്പൊലിയുടെ അകമ്പടിയോടെ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്രതന്ത്രിയും മേൽശാന്തിയും ചേർന്ന് കൊടിയും കൊടിക്കയറും ഏറ്റുവാങ്ങി. വ്യാഴാഴ്ച വൈകുന്നേരം 5:30-നും 6-നും മധ്യയുള്ള സുമുഹൂർത്തത്തിൽ ക്ഷേത്രതന്ത്രി കുരുപ്പക്കാട്ട് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി മുട്ടത്തുമന മഹേഷ് ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും.